നിങ്ങളെന്നെ പിടിക്കില്ലേ?
എന്നെ എന്നെ കൂടി.
വഴുക്കലുണ്ട് വഴുക്കലുണ്ട്. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയൊക്കെ, ഒരു കുളം നല്ല ഭംഗിയില്ലേ കാണാൻ. പണ്ടത്തെ കണ്ടോ ഓട്ടുവരെ കുളിക്കാനും കുളിക്കടവും കാര്യങ്ങളൊക്കെ സംഭവം ഉണ്ട് കേട്ടോ.
അമ്പലക്കുളമാണ് കേട്ടത്.
ഇത് അമ്പലക്കുളമാണേ.
നമ്മൾ മണ്ണാർക്കാട്ടേക്ക് ഇറങ്ങിയത്. അപ്പൊ വരുന്ന വഴി ഇവിടെ ഇങ്ങനെ ഒരു കുളം കണ്ടപ്പോ ഇറങ്ങി നോക്കിയതാ. അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്കൊക്കെ ഒരു തുണി എടുക്കാൻ പോ കൊന്നുകൂട്ടുണ്ട് എന്നുള്ളത്. അപ്പോഴ ഇത്ര പെട്ടെന്നാവെന്ന് വിചാരിച്ചില്ല. അവർക്ക് ഇന്നലെ തുണിയൊക്കെ കണ്ടപ്പോ പിന്നെ സമാധാനമില്ല.
മക്കളില്ലേ,
അപ്പൊ നമ്മള് പൊടികളൊക്കെ പാടെ കൊണ്ടുവന്നു. പിന്നെ സുകന്യനെ കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ.
സുകന്യയും പൊന്നും വന്നത്. അവിടെ മഴയായിരുന്നു.
അവിടെ
അപ്പൊ പിന്നെ പൊന്നൂസിന് ഭയങ്കര വാശിയും സൗകര്യം കുറവല്ലേ.
നമ്മുടെ വണ്ടിയിൽ സൗകര്യം കുറവല്ലേ, അപ്പൊ അത് കൊള്ളുന്നവരും കൂടി പിടിച്ചു കൊണ്ടുവന്നാണ്.
അപ്പൊ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാണാം. എനിക്കിത് കണ്ടപ്പോ ഇറങ്ങാൻ തോന്നുന്നു കേട്ടോ. എന്താ നോക്കിയോക്കമ്മോ, കുളിക്കാനല്ല.
കുളിക്കാനമ്മ ഒരു ദിവസം കുളിക്കാൻ വേണ്ടി വന്നു.
ആ ഒരു ദിവസം കുളിക്കാൻ വേണ്ടി വന്നു.
നീക്ക് നീക്ക് കുഞ്ഞാ.
ആ ഞാന് കോങ്ങാട്ടിന്ന് പള്ളിക്കുറുപ്പ് വന്നിട്ട് ഇവിടെ വന്ന് കുളിച്ചിട്ട് പോവല്ലേ. നോക്ക വെള്ളം
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, എന്തൊക്കെയാണ് നോക്കാം. ആർക്കൊക്കെ എങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടുക, വിലക്കുറവുണ്ടോ, ഡ്രസ്സ് എങ്ങനെ കിട്ടുക വിലക്കുറവുണ്ടോ, നല്ല ഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ നോക്കണ്ടേ.
ഒക്കെ നോക്ക. ആ മീനുണ്ട്.
അപ്പൊ പുതിയ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഏ കേട്ടതെല്ലാം ശരിയായിരുന്നു. വിലക്കുറവ് പറഞ്ഞതെല്ലാം ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ബനിയനുണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പാൻ്റ് ഉണ്ട്,
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പുണ്ട്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പുണ്ട്. പക്ഷെ നമുക്ക് പറ്റിയ കളക്ഷനൊന്നും അവിടെ ഇല്ല എന്നുള്ളത് വേറൊരു സത്യം. ഒരേ അളവിൽ ഒരേ കളറിൽ കുറേ തുണികളുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾക്ക് സാധാരണ കിട്ടുന്ന രീതിക്കുള്ള തുണികളോ കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ ജെൻസിൻ്റെ സെക്ഷനിലേക്കൊന്നും പോയില്ല. വെറുതെ ഒന്ന് തിരഞ്ഞു നോക്കി, നമുക്ക് പറ്റിയതൊന്നും കാണാത്തപ്പോൾ ഏതായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ച്. ഇതിൻ്റെ പേരെന്താണമ്മോ?
ഇത് ഐലൈനർ.
ഐലൈനറോ? ഐലൈനറൊക്കെ നോക്കി. ആ ഗ്യാപ്പിൽ കുഞ്ഞിനവിടെ നിന്ന് ലിപ്സ്റ്റിക്കൊക്കെ ചുണ്ടുകൂടെയൊക്കെ വാരി തേച്ച് നല്ല രസമായി. കുഞ്ഞ് മാത്രമേ തേച്ചുള്ളൂ കേട്ടോ, കിച്ചുവിനൊന്നും പറ്റിയില്ല. എന്താണാവോ കിച്ചു തേക്കഞ്ഞ്? അച്ഛന് അച്ചു തേച്ചില്ലേ?
അപ്പോഴേക്കും കിച്ച് കിച്ച് അവിടെ പോയിട്ട്
അച്ചു കയ്യിൽ കൂടെയൊക്കെ വാരി തേച്ച്. അപ്പോൾ നമ്മൾ ഇത്ര മാത്രമേ വാങ്ങിയുള്ളൂ. നമ്മൾ മെല്ലെ നൈസിലൂടെ നിന്ന് ഇറങ്ങി മതിയാക്കിയിട്ട്. എന്താ അവസ്ഥ?
ഏ എന്താ
എങ്ങനെയുണ്ട് സ്റ്റുഡിയോ?
അച്ഛൻ മാറി, ഞാനായിരുന്നു അവിടെ.
എങ്ങനെയുണ്ട് അമ്മു? അമ്മു അമ്മു ഈ പറഞ്ഞു കൊടുക്ക്. അയ്യോ
നല്ല എന്താ സൈ പൊളിഞ്ഞു.
ഏ അന്തസ്സായി പൊളിഞ്ഞു പൊളിഞ്ഞു.
പറഞ്ഞു. എന്താ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവർക്ക് ഏതേതും ഇവർക്ക് പറ്റുകയും ചെയ്തില്ല.
അവിടുത്തെ തുണി ഡിസൈനും നമുക്ക് പറ്റുന്നല്ല.
നമുക്ക് പറ്റില്ല കേട്ടോ. എന്താ റേറ്റ് കമ്മി മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുണ്ട്. ഐലൈനർ അല്ലേ, വാട്ടർ പ്രൂഫിന്റെ ഐലൈനർ തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഏതായാലും വന്നതല്ലേ,
എന്തായാലും നമ്മൾ വന്ന അത്ര നേരം നിന്നില്ലേ. പിന്നെ ഇതാ അമ്മുട്ടി പറഞ്ഞു, ഇതെന്താ മുട്ടി ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അവള് ഇടുവൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ചെറുത് വാങ്ങിക്കൊടുത്തുള്ളൂ. ഇത് രണ്ടും വാങ്ങി. മസ്കാര കേട്ടോ, മസ്കാര എടുക്കണം വിചാരിച്ചു. അത് എങ്ങനെ തേക്കാന്ന് അറിയില്ലല്ലോ. അല്ല നമ്മള് ചെയ്യില്ലെങ്കിലും ഇവിടെ മക്കളെന്തായാലും ചെയ്യില്ല കേട്ടോ. അപ്പൊ നമുക്ക് പോവല്ലേ.
എന്തായാലും ഇനി അടുത്തോടത്തേക്ക് പോവല്ലേ?
ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മൾ സ്ഥിരം പോണോടത്തേക്ക് പോയാൽ മതി, മക്കളുടെ വർത്താനം കേൾക്കണ്ടെന്നുള്ളത്. അമ്മ
ഇതിപ്പോ എങ്ങനെയെന്നുള്ള അറിയില്ലല്ലേ, എല്ലാരും പറഞ്ഞല്ലേ ഇവരല്ലേ അറിയോ.
അമ്മ പറയണ അന്തസ്സായി തേച്ചു
പോവാ
വളിഞ്ഞൂന്ന്. ആ കുഞ്ഞനും കുഞ്ഞുണ്ണിയൊക്കെ അവിടെ ചെന്നിട്ട് എൻ
വീട്ടിൽ പോയി കാണാം.
പോവല്ലേ
അച്ഛാ പൊട്ടിച്ച് നോക്കട്ടെ.
പോവല്ലേ?
ഇനി വേറെ കടയ്ക്കാ.
ഓ എന്താ കൊടുക്കണൊക്കെ നിക്ക്, നിങ്ങൾ കഴിച്ചോളേ. കുഞ്ഞിന് ബിരിയാണി വേണോ? പൊറോട്ട.
എന്താണ് അച്ഛന് കൊടുക്കട്ടോ.
ആ അപ്പൊ തരുമ്പോ ഒരു പൊറോട്ട വരും.
എന്താണ് എങ്ങണ്ട്?
നന്നായിട്ടുണ്ട്.
അച്ഛ
പൊറോട്ട ഒരാൾക്ക് രണ്ടാൾക്ക് ഓരോന്ന്.
രണ്ടാൾക്ക് വെള്ളോ ഇപ്പൊ തരും കേട്ടോ.
ആദ്യം പൊറോട്ട തിന്നെ,
ചായ
സ്പെഷ്യൽ എന്തെങ്കിലും വേണോ?
ചായേ
സ്പെഷ്യൽ എന്തെങ്കിലും വേണോ?
സ്പെഷ്യൽ എന്തെങ്കിലും വേണോ?
വേണമെങ്കിൽ വാങ്ങിക്കോ.
കുഞ്ഞിന് വേണോ? ബീഫ് ഉണ്ടോ? ബീഫ്
ഒന്ന് രണ്ട് ഒന്ന് രണ്ട്
എന്താ?
ഒന്ന്
ഒന്ന് മതി.
കുഞ്ഞിന് വേണമെങ്കിൽ വേറെ വാങ്ങിക്കൊടുത്തോ.
ചില്ലിയോ? ചില്ലി വേണോടാ? കുഞ്ഞിന് വേണ്ടോ?
കുഞ്ഞിനും കൊടുക്ക്.
എരിവായി ഫാമിലിക്ക് നല്ലതാണ്.
ആ കുഞ്ഞിനെ ചില്ലി തിന്ന ആദ്യം കേട്ടോ. ആദ്യം ചില്ലി തിന്നെ. കുഞ്ഞുണ്ണിക്ക് എന്താ ഉണ്ട്? ചില്ലി കിട്ടില്ലേ? ഏ ചായ.
ചായ
ഓ ചായ.
ആ എല്ലെന്തിനാണ് പിടിച്ചേക്കണ? ആ എല്ല് കൊടുക്കും.
എന്താ കുഞ്ഞുണ്ണി കാണിക്കണേ? എന്താ കാണിക്കണേ? ഞാൻ കുടിക്കേ, കഴിക്ക് കഴിക്ക്, എന്നിട്ടെന്നെ പോണല്ലോ. നല്ല കൂട്ടാ.
അത് ആക്കു ആക്കുക്കിയ കണ്ണ്.
അതെ, അത് ആഫാണ്.
ഇതെങ്ങനെയുണ്ട് ഈ കളറ്?
കളർ വേണമെന്ന് പറഞ്ഞ
ഇത് വേണ്ടാന്നോ? അവൻ
അവനെ പറ്റിയ നോക്കിക്കോട്ടോ.
അതിന്റെ വേറെ കളേഴ്സ് ഉണ്ട്,
അവനെ ലൂസിയെ
ഇതൊന്ന് ഇട്ടു.
ബ്ലാക്ക് ഇതൊക്കെ ഉണ്ട്.
അവനെ പറ്റിയ നോക്കി. അല്ലെങ്കിൽ അവിടെ പോയിട്ടില്ലേ?
അതാ വേണ്ട. ഇത് കുഞ്ഞ ചന്ത നോക്കിയ കിച്ചുവട്ടനുള്ളതുണ്ട്.
നന്നായിട്ടുണ്ട്.
ഇതോ ഞെളിഞ്ഞിക്കണ്ട ഞെളിഞ്ഞിക്കണ്ട ഞെളിഞ്ഞിക്കണ്ട.
ഇതെന്തൊക്കെ ഞെളിക്കണ?
ഇതെങ്ങനെയുണ്ട് കളറ്? ഇത് അതല്ല,
ഇഷ്ടായടാ? ഏ
ഇതോ ഇത് നോക്കട്ടെ. കറുപ്പാ, കറുപ്പ് വേണ്ട ചേച്ചി, കറുപ്പ്. അവന്റെ അച്ഛൻ നാള് വന്നിട്ട് കറുപ്പ് വാങ്ങിട്ട് പോയിട്ടുണ്ടായിരുന്നു.
എന്താ എട്ട് വെക്കണോ? അത് ഇട്ട് വെക്കണോ
ടോപ്പ്
അമ്മുവോ? അത് ഇട്ട് വെക്കണോ?
ആ, അല്ല, ടോപ്പ് എടുത്തിട്ട് ഇട്ടോക്കാലോ.
ഓ ഉം. ഇതൊക്കെ
തന്നെ
ആ അത് നന്നായിട്ടുണ്ട്.
ഇത് നന്നായിട്ടുണ്ട്,
എനിക്കിഷ്ടമില്ല. ചേച്ചി ഇതുവരെ പിന്നുണ്ട് എനിക്ക്.
അല്ല, ഇത് ഈ കളർ നന്നായിട്ടുണ്ട്. കളർ നന്നായിട്ടുണ്ട് ഇത്.
ചേച്ചി
അമ്മോ ആ കളർ നന്നായിട്ടുണ്ട്.
പിന്നെ ആ എനിക്ക് ഷർട്ടാണ്.
നന്നായിട്ടുണ്ട്.
ചേച്ചി നോക്കി.
ഈ കളറിൽ വേറെ നോക്കി വെക്കാം.
ഇങ്ങനത്തെ കളറുണ്ടോ?
ആ
ഞാൻ അതേ മാറ്റിക്കോ നീ.
അത് നന്നായിട്ടുണ്ട്. മെച്ചപ്പെട്ടത്. ഉം.
കൂടുതലാണോ? മുപ്പത്താറ് മതി. വേറെ കളേഴ്സൊക്കെ നോക്കി ചേച്ചി
അങ്ങനത്തെ പോക്കറ്റുള്ളത് വേണ്ട കേട്ടോ.
ചേച്ചി കിട്ടുന്ന മോഡൽ നോക്കി നോക്കണോ?
അത് വേണ്ട, രണ്ടാൾക്കും ഒരേപോലെ വേണ്ട.
അതൊക്കെ വേണ്ട.
അതാ നല്ലതമ്മോ. ഉം. അത് രണ്ടും നല്ല ചേർത്തുണ്ട്.
അല്ലേ?
ഉം. അത് നല്ല ചേർത്തുണ്ട് അമ്മോ.
പക്ഷെ ലൂസാണ്,
വേണ്ട, ചെറിയ ലൂസല്ലേ ഉള്ളൂ.
നല്ല ലൂസാണ്.
എവിടെ അറിയാലോ.
നല്ല ലൂസുണ്ടോ?
ആരല്ലേ ബെൽറ്റ് എടുത്ത് നോക്കുന്നു.
കളവ് പാക
ആ പാകങ്ങളുണ്ട്.
അത് നേരെയാക്കി ഇങ്ങനെ ചിരിച്ചിട്ട് വെക്കുക.
ഇങ്ങോട്ട് തായോ.
അതല്ല, അത് നീളുണ്ടാവില്ലേ? നീളം വേണ്ട.
ഇങ്ങനെ
എടാ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. അത് പോരാ, ക്ലിയറുണ്ടാവില്ല.
കുറച്ചും കൂടി വലുതാണ്. അച്ചുട്ടിക്ക് അച്ചുട്ടി വേഗം പോയി എടുക്കണ്ട്. ചടച്ചു കൊറേ നേരമായിട്ട് വന്നിട്ട് ഇവരുടെ ഇഷ്ടപ്പെടണ്ടേ ഇവർക്ക്.
ഇവിടെ ഓണത്തിരക്ക് തുടങ്ങി.
എല്ലാം നല്ല നല്ല കൊറേ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ടീഷർട്ട് നോക്കണ്ട്, അതോ ടോപ്പുകൾ നോക്കി നോക്കണം.
അച്ഛൻ കൊടുത്തു കൊടുത്തു.
അച്ചുട്ടി ഈ
ഇത് നിനക്ക്
ടോപ്പ് കാണിച്ചിട്ടുണ്ട്, റോസ്
ദാ, ഇത് ചേച്ചി നോക്കാം, ഇത് നോക്കാം.
അത് ചെറുതിൽ വേണം.
ദാ, ഇത് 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 അതിനോട് വലുതേറ്റതേ നോക്കാൻ പറ്റും.
ഈ ഡ്രസ് റെഡിയല്ലേ അച്ഛോ? ഈ ഡ്രസ് റെഡിയല്ലേ?
പക്ഷെ ടോപ്പ് മാറ്റണം.
ടോപ്പ് മാറ്റിക്കോ. അതാ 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 ഏത് കളറാ വാങ്ങിക്കോ.
അതിവിടെ വെക്കാണ്, അത് തുടക്കണ്ട. ഇതാണ് വേണ്ടത്.
ഏത് കളറാ വേണ്ട നോക്ക്. അതാ ഏതാ വേണ്ടേ?
ഈ രണ്ടും വേണ്ട, വേറെ മോഡലോ.
വേറെ മോഡൽ വേണം. ആ നോക്കാം നോക്കാം നോക്കാം. വേണ്ടത് പോരെ? ഏ ആ പോരെ? എന്ത് ഊരി പോണ്ടോ? ആ അത് കുറച്ച് ലൂസൊക്കെ ഉണ്ടായിക്കോട്ടെ.
അത് ബെൽറ്റ്.
അത് നല്ല കളറാണ്. ഞങ്ങൾക്ക് വൈറ്റ് ഇങ്ങനത്തൊക്കെ വേണോ?
വൈറ്റ് വേഗം ചളിയാ കുട്ടി.
ഇതിന്റെ കളേഴ്സ് കളേഴ്സ് പച്ച കാണിച്ചു.
അവൾക്ക് ഏത് നോക്കി, അവൾക്ക് ഇഷ്ടം ഏത് നോക്കി? വൈറ്റ് നോക്കണ്ട അച്ഛോ, വേറെ കളർ നോക്കിക്കോ.
ഇതിൽ നോക്കി നോക്ക്, നല്ല കളറാണ്, നോക്കി നോക്ക്.
അത് നോക്കി നോക്ക്.
എടാ ഉണ്ണി, ബ്ലാക്കിന്റെ കൂടെ ലൈറ്റ് ഷെയ്ഡ് തന്നെ നന്നായിട്ടുണ്ടാവുക.
ലൈറ്റേ പറ്റൂട്ടോ, കറുപ്പന്നെ
പാന്റ്
ഡാർക്ക് കളർ തന്നെ ഇട്ടാ
എടുക്കരുതേ.
കറുപ്പിന്റെ കൂടെ കറുപ്പ് ശരിയായി. ഇത് രസമല്ലേ?
ഡാർക്ക് കളർ തന്നെ ഇട്ടാ
ഓ
ഇത്
ഭംഗിയുണ്ടാവില്ല.
രസമുണ്ട്.
ഇതൊന്നും എടുക്കും.
ഏത് പച്ചയാണ്?
ഇത് അതിന്
ഇതോ?
അതിന്റെ കളർ ചേഞ്ച് ആട്ടോ അത്, ആ മോഡലിന്റെ.
ഇതിന്റെ അത് വേണ്ട.
ഈ ഹാഷ് വേണം ഷർട്ട്.
അതിന് കറുപ്പ് അമ്മയ്ക്ക് കാണിച്ചത്.
ഇതോ?
അതെങ്ങോട്ട് വാ. അത് നേരെയാക്ക്, ഇങ്ങനെ നേരെയാക്ക്. അത് വേണ്ട, മറ്റേട്.
അത് വേണ്ട, രസം രസം രസം.
എവിടെ നിങ്ങളല്ലേടാ തിരക്കല്ലേ?
എന്താടാ എന്തായി?
എടേ പൊക്ക് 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 പൊക്ക്.
ഇതിന്റെ ഇത് ഇവിടെ ടൈറ്റാ.
ടൈറ്റാ, കുറച്ചുകൂടി നീളം വേണം അല്ലേ?
എത്ര സൈസ് കൊണ്ടുപോയി?
അഞ്ച്.
മുപ്പത്തഞ്ചല്ലേ? മുപ്പത്താറ്.
ഇത് ഇത് മുപ്പത്തി നാലാണിത്. അപ്പൊ മുപ്പത്തി ആറ് ഇട്ടാ ശരിയാ.
മുപ്പത്തിനാല് കൊണ്ടുപോയത്?
അത് മുപ്പത്തിനാലാ.
മുപ്പത്തിനാലോ? ആ, അപ്പൊ അതിന്റെ മുപ്പത്താറ് ഇട്ടാ മതി. നല്ല ഇവിടെ ഇവിടെയൊക്കെ കറക്റ്റല്ലേ?
മുപ്പത്തി ആറ് എടുത്താ ശരിയാ.
ഈ ഭാഗത്തേക്കൊക്കെ കറക്റ്റല്ലേ? അപ്പൊ അതിന് മുപ്പത്താറ് എടുത്താൽ മതി.
ഈ അര
അറിയില്ലേ ടൈറ്റ്? മുപ്പത്താറ് എടുത്താൽ മതി.
അപ്പൊ മുപ്പത്തി ആറ് എടുത്താ മതി. അയച്ചോ.
നന്നായിണ്ട്.
ഉം
മറ്റേ നന്നായിണ്ട്.
നന്നോ?
മറ്റേ ബെൽറ്റ് ഇത് വേണം.
ഉം ഇതോ ഇത് മതിയോ? ഉം അത് അയച്ചോ.
ഇത് വേണോ?
അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക്. അമ്മക്ക് ഇഷ്ടമായില്ല. ഇതാ ഞാൻ ഇതാ കാണിച്ചത്.
ഇതിന്റെ ഇത്
ആ അത് മതി.
കളറ് മാറ്റില്ലേ? അപ്പൊ കളറ് മാറ്റില്ലേ?
ആ ഇതെടുത്ത് എവിടെ നീല? ഇത് കണ്ടപ്പോഴേ വേറെ ഏതൊക്കെങ്കിലൊക്കെ സാരി ഉടുക്കണം എന്നുണ്ടെങ്കിൽ, ഏതൊക്കെങ്കിലും സാരി ഉടുക്കണം ഉണ്ടെങ്കിൽ ഇതാണ്.
ഓ ഏതായാലും കുഴപ്പമില്ല. കുറച്ച് പിന്നിക്ക്.
ഇത്
ഓ മതി മതി, ഏ മതി മതി.
ഈ കൈ കുറച്ച്
ആ കൈ അങ്ങനെ തന്നെ വരും. അതേ
ഇത് മറ്റേ ബാഗിന്റെ മറ്റേ
മതിയടാ, അപ്പള ശരിയുള്ളൂ. മതി, അത് മതി, അത് മതി.
ഇത് വരെയല്ലേ?
എന്നാ കഴിച്ചോ.
ഞാൻ കരഞ്ഞു. അയാൾക്ക് അവര് വെള്ളം വേണം പറഞ്ഞു ഒരു ഏട്ടൻ്റെ അടുത്ത് അവിടുന്ന്. അപ്പൊ എന്താ അവര് അച്ഛന് ഫ്രൂട്ട് മേടിച്ചിട്ടു. ആദ്യം വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്തതിന് പിന്നെ ഫ്രൂട്ട് വേണം.
നല്ല കുടിച്ചോ.
നൂറ്റി അറുപത്തൊമ്പത് രൂപ.
അനിയനുള്ള ഷർട്ടാണ് കേട്ടോ.
ഇത് വേറെ
സമയം നോക്കി നോക്ക്,
പത്തര.
പത്തര അത്ര ആയിട്ടേ ഉള്ളൂ അല്ലേ സോനിയ?
പിന്നെ അത്രേ ആയിട്ടുള്ളൂ.
എന്നാ അനിയനെടുത്താണ് കേട്ടോ.
എന്റെ എനിക്കെടുത്തത്
കുറച്ച് ഇങ്ങോട്ട് എന്നാലേ വെളിച്ചം കാണേ.
കളറല്ലേ?
ഏട്ടൻ ഏട്ടന് ഇഷ്ടായത് ഏട്ടൻ ഏട്ടൻ അനിയനെടുത്തു കൊടുക്കാം. രസമുണ്ടോ? മാറ്റണമെങ്കിൽ മാറ്റാം.
ഇത് ഫുള്ള് ഞാൻ എടുത്തിട്ട് കാണിച്ചു.
എന്റെ ദൈവമേ, ഇനി ഞാൻ ഈ കുട്ടികളെ കൊണ്ട് തുണി എടുക്കാൻ പോലെന്ന് വിചാരിക്കൂ. എമ്മാതിരിയാന്നറിയോ മക്കള് തിരയണത്. ഒരു വീഡിയോ കാണുമ്പോ തന്നെ അറിയോ, ഒരു അമ്പതെണ്ണെങ്കിലും ഈ അച്ഛനും അമ്മ ഇട്ടിട്ടുണ്ട്. എനിക്ക് വിശന്നിട്ടും വയ്യ.
അടുത്ത കാണിക്ക്, അടുത്ത കാണിക്ക്, അടുത്ത കാണിക്ക്.
എന്താ സുനിന്റെ എപ്പടി എപ്പടി ഇതിന്റെ കൊറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ.
എന്റെ ബഗ്ഗി എവിടെ? മേമ അതാ എന്റെ
ഒരേ കളറിന് എടുത്തിട്ട് കേട്ടാ.
പച്ചല്ല കേട്ടോ, പച്ച എന്താ കോളർ ശരിയല്ല.
മേമ
ഇതെങ്ങനെ ഉണ്ടമ്മ?
മാറിക്കമ്മോ.
ഇതിന്റെ
ഇത് ഇഷ്ടായോ അമ്മക്ക്?
ഞാൻ ബ്ലാക്ക് പ്രശ്നം തെരഞ്ഞെടുത്ത്.
ഇഷ്ടായോ?
ആ, ഇഷ്ടായി ഇഷ്ടായി, നല്ല കളർ.
ആ
ഇപ്പൊ നിങ്ങളത്തെ അത് തന്നെയല്ലേ കളറ്?
അങ്ങനത്തെ കളർ.
ഇപ്പൊ തന്നെ.
അച്ഛമ്മ
അതിന് പച്ച
പിന്നെ
എന്റെ ബാഗിൽ നോക്കച്ചമ്മ.
കളർ എടുത്തത്. അതിന് നോക്കുമ്പോൾ കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം,
പച്ച
എന്റെ പാന്റ് നോക്ക്.
ഇതെന്താ അതിന്റെ ഫോട്ടോ?
ഇതാ ഞാന്
കോളറിന്റെ അവിടെ ഒരു പ്രശ്നം. അപ്പൊ അത് അവിടെ തന്നെ വെച്ച്.
എന്റെ ഉണ്ടോ അച്ഛമ്മ?
സെറ്റ് മുണ്ടിനില്ലേ, സെറ്റ് മുണ്ടിന് എന്താ ബ്ലൗസ് അടിക്കാൻ കൊടുത്തപ്പോ നാത്തും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ചന്ദന കളറിന്റെ എടുത്തിക്കണത്, അത് വേണ്ട എടുത്തിയമ്മ പറഞ്ഞു. ഉച്ചയ്ക്ക് വിളിച്ചപ്പോ അവള് വീഡിയോ കണ്ടത് അവള് വിളിച്ചു പറഞ്ഞു കേട്ടോ. അവ ഞാൻ ഓ ഇനി അവള് അവളുടെ സന്തോഷത്തിനും എന്റെ സന്തോഷത്തിനും ഇതെടുത്തു. അവനി അടിക്കാൻ കൊടുത്തു.
കളറിന്റെ മാറ്റി എടുത്താ.
ആ അടി ഇനി എന്തായാലും
ആ, ബ്ലൗസ് അല്ലേ, അത്
ഒരു-
അടിക്കണ്ടല്ലോ.
കൊഴപ്പല്ല.
ഒരുത്ത ഷർട്ട് ഇട്ട കോലം നോക്കി നോക്കി. ഏ
അത് അതിനെക്കാട്ടിലും വലുത്.
ഇപ്പോഴവിടെ
നോക്ക്.
എന്റെ ഡോക്ടർ നല്ല അടിപൊളി ഷർട്ടാണല്ലോ അല്ലേ?
എടി അച്ഛൻ വാടി, നാളെ തരാം.
കുഞ്ഞിന്റെ നല്ല അടിപൊളി
ഇതാ
നിങ്ങൾ കാണിച്ചാൽ മതി, ഇപ്പൊ ഇട്ടിട്ട് വരുമൊന്നും വേണ്ട.
ഷർട്ടാണല്ലോ അല്ലേ?
ഇതാ ഇത് ഏട്ടനെടുത്ത ഷർട്ടാണ് കേട്ടോ.
അച്ഛമ്മക്ക് കാണിച്ചു കൊടുക്കണ്ട ഇട്ടിട്ട്.
ഇതെന്താ വയസ്സായവന്റെ പോലെ കള്ളി എടുത്തിട്ട്
എനിക്കിഷ്ടപ്പെടുന്നു ചെയ്തില്ല.
ഞാൻ എന്റെ ഇഷ്ടത്തിന് എടുത്തതാ, എന്റെ ഇഷ്ടത്തിന് എടുത്തതാണിത്.
ബ്രാൻഡഡ് ഷർട്ടാ. നിങ്ങളെന്താ ഇത്രയ്ക്ക്
ഇപ്പൊ എടുത്തതിൽ
ഇത്
ആര്?
ഏറ്റവും വില ഏറ്റവും വില കുറഞ്ഞ എന്താ ആരച്ചിറ?
ഏട്ടന്റെ ഉം
എങ്ങനെയാണ്?
ഉം
മുന്നൂറ്റമ്പത് റുപ്യ.
അല്ല, എന്റെ എന്റേതാ പണി കാണിച്ചില്ല.
അല്ല അല്ല അല്ല,
എവിടെ എന്റെ ഡ്രസ് എവിടെ?
എന്റെ ബാഗിക്കാണെന്നാ ഇരുന്നൂറ്റി മുപ്പത്.
ഇതിനായിട്ട് ഏറ്റവും വില കുറവ് മുന്നൂറ്റമ്പത് റുപ്യ.
ഇതിനാണ് ഏറ്റവും വില നൂറ്റി അറുപത്തി നാല് രൂപ.
അണക്കത് രണ്ടെണ്ണം എടുത്തിട്ടില്ലേ ഇത്?
മൂന്നെണ്ണം എടുത്തിട്ടില്ലേ? പറ, കൂട്ട് കൂട്ട്.
ഏ
അച്ഛൻ ഒറ്റന്നേ ഉള്ളൂ. എന്താ
ഞാൻ ഒറ്റ നിന്റെ വില ഒറ്റ.
മുന്നൂറ്റി മുപ്പത്തി
ഇതെങ്ങനെയുണ്ട്?
പിന്നെ
ഇതൊക്കെ ഇഷ്ടായിട്ടമ്മ. അനിയേട്ടൻ വേറെ പ്ലെയിൻ എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു പ്ലെയിൻ വേണ്ടേട്ടാ, ഇതൊക്കെ ഇഷ്ടായി, ഇത് എടുത്താ മതിയെന്ന്.
ഒരു മിനിറ്റ്, ഞാൻ ഒരു അച്ഛൻ മര്യാദയ്ക്ക് ബ്ലൂ കൊടുക്കാം. ഞാൻ എന്തുവായിരുന്നു?
ഏ അപ്പൊ എനിക്കിതും ഇഷ്ടായി.
ഇത് നല്ല കമ്പനിയാ, അതാണ്.
ഇതാ പിന്നെ ചെറിയൊരുക്ക് എടുത്തതാ സുകന്യ അതവിടെ.
ഉം പിന്നെ
പിന്നെ ഞാനൊരു എന്താ എപ്പോഴും ലേക്ക് ലെഗിൻസ് ഇടുമ്പോഴേ ഭയങ്കര നമുക്കൊരു
അച്ഛൻ എന്റെ നല്ല കമ്പനിയാ.
B M M B K ladies എനിക്കിത് കളയണം ഈ സാധനം.
വൃത്തികേടായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പാൻറ് വാങ്ങിയതാണ് കേട്ടോ. കണ്ടോ, ഇതില് പോക്കറ്റൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ അവിടെ ചോട്ടിന്
എൻ്റെ ഫോൺ ആ എന്താ ഇതില് പോക്കറ്റും
കുറച്ച് പിന്നിക്ക് നിക്ക്, നിന്നെ കാണില്ലേ? കുറച്ചുണ്ട് പിന്നിക്ക് നിന്നോ. ആ അങ്ങനെ.
എടി വാടി, എന്റെ ഡ്രസ് കാണിച്ചു കൊടുക്കാം.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ജീൻസിന്റെ ഒക്കെ ഒരു മോഡലിലട്ടാ.
ഞാൻ ഇട്ടിട്ട് തരാം.
ജീൻസ് ഒന്നല്ല, എന്താ ജീൻസ്?
അല്ല, ജീൻസിന്റെ ഒക്കെ ഒരു മോഡലാണ് കണ്ടോ. ഇത്
സാധാ പാനിന്റെ തിക്നെസ് കൂടി ഇല്ല അതിന്.
എടി അച്ഛൻ വാടി.
എവിടെ നല്ല കട്ടിയുണ്ട്. ഇതാ
ഞാൻ പിടിച്ചു നോക്കിയല്ലേ, ഇതന്നെയല്ലേ
അച്ഛ
അതല്ല തുണി, ഇത് മാറ്റി വാങ്ങി ഇല്ലേ അമ്മ? അത് നോക്കമ്മ, കാണല്ലേ ഇല്ലേ? ഇത് കട്ടിയുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിന്, കുഞ്ഞുണ്ണിക്ക്, പൊന്നൂസിന് ഒക്കെ നമ്മൾ തുണി എടുത്തോട്ടോ. അതൊക്കെ
അതൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാ
സുകന്യയുടെ അടുത്ത് കൊടുത്തു. അമ്മയ്ക്ക് ഇഷ്ടം. അമ്മ റെഡിമെയ്ഡ് വാങ്ങുമ്പോ നല്ലത്. റെഡിമെയ്ഡ് കണ്ടോ അടിച്ചതിന് എല്ലാവർക്കും ഉള്ളതുണ്ട്. എനിക്കറിയായിരുന്നില്ല കേട്ടോ ഇങ്ങനെ റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട് എന്നുള്ളത്. ഞാൻ അവിടെ പോയി ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ഒരു രണ്ട് ചേച്ചിമാര് വന്നിട്ട് റെഡിമെയ്ഡ് ബ്ലൗസ് ചോദിക്കും. അപ്പൊ അത് നോക്കട്ടെ ചോദിച്ചപ്പോ ഇത് എങ്ങനെ അളവ് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇതങ്ങനെ എത്ര അതിന്റെ അളവ് പറയാ. നമ്മള് കൈയിടുക, ഇങ്ങനെ കൈയിട്ട് കഴിഞ്ഞാൽ കൈ പാകമാണോ നമ്മുടെ ഉടലും പാകമാവും. രസമുണ്ട് കളറ്.
അങ്ങനെയാണല്ലേ.
ഉം അവര് പറഞ്ഞു ഡബിൾ എക്സിൽ. അപ്പൊ ഞാൻ ഇട്ട് നോക്കുകയൊന്നും ചെയ്തില്ല. കയ്യ് ചേച്ചി കൈ കൊള്ളിക്കുക പോയി. പല കളറുകളുണ്ട്, എത്രയൊക്കെ കളറ്. ശരിക്കിനി ബ്ലൗസ് അടിക്കണേ
എന്തായാലും ആദ്യമായിട്ടാണ് റെഡിമെയ്ഡ് ബ്ലൗസ് എടുക്കണത്.
ആ ഇതിന് ഇതിനൊരുപാട് വിലയൊന്നുമില്ല കേട്ടോ, ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയൊക്കെ ഉള്ളൂ.
ബ്ലൗസ്
കാരണം നമ്മള് കടയിൽ തുന്നാൻ പോയപ്പോ ഞാൻ എൻ്റെ ഒരു ബ്ലൗസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ നാനൂറ് രൂപയായി.
തുന്നക്കൂലിയും കൂടി ഇല്ല.
കാരണം വെച്ചാൽ ഇതിന്റെ മോഡലും ഉണ്ട്. അവരിടുന്നതും കൂടി പറഞ്ഞു തന്നു, ചേച്ചി ഇങ്ങനെ ഈ വശമാണ് കേട്ടോ ഇടുക എന്നുള്ളതും അടക്കം പറഞ്ഞു തന്നു. ഏഹ് അമ്മയ്ക്ക് പാകമുള്ളത്,
പിന്നെ കുട്ടികളുടെ കുട്ടികളുടെ അത് കൂടി കാണിച്ചു തന്നാ പിന്നെ അങ്ങോട്ട് നിർത്താം.
അമ്മയ്ക്ക് വേണ്ടാതല്ല, അമ്മയ്ക്ക് പാകമുള്ളത് ഇട്ടത്.
അത് അത് അമ്മൂൻ്റെ അല്ലേ?
ആ ഇത് എന്താ ഇട്ടപ്പോ അമ്മൂട്ടീനെ കാണാൻ നല്ല ചന്തണ്ടായിരുന്നു കേട്ടോ. എനിക്കപ്പൊ അത് ഇഷ്ടമായപ്പോ ഞാൻ വിചാരിച്ചു ഉം
ആ അത് വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ എത്ര എത്ര ഭാഗം കളയേണ്ടി വരുന്ന അറിയില്ല.
കുഞ്ഞന്റെ കേട്ടോ,
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി ഷർട്ടായിട്ടുണ്ട്
കുഞ്ഞന്റെ ഷർട്ട്. എന്താടി? ഇതാ ഇത് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ കേട്ടോ, കുഞ്ഞുണ്ണിയുടെ ഷർട്ട്.
കുഞ്ഞുണ്ണി.
അമ്മയ്ക്കിത് ഇഷ്ടമായില്ലേ? എനിക്കിത് ഇഷ്ടമായി. പിന്നെ ഇവിടെ പൊന്നൂസിന്റെ കാണിക്കണ്ടേ, പൊന്നൂസിന്റെ തൊപ്പിയുള്ളത് കേട്ടോ.
ഏയ്
ഇതിന്റെ അമ്മുട്ടി എടുത്തതാണ്, അമ്മുട്ടിക്ക് തന്നെ മതി പറഞ്ഞിട്ട്.
പൊന്നൂസിന് നല്ല അടിപൊളിയാണ് സംഭവം.
പൊന്നൂസിന്റെ പിന്നെ ഇതാ കയ്യൊക്കെ വെക്കാനുള്ള സ്ഥലം
പോക്കറ്റൊക്കെ ഉണ്ട്.
പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടാ, കണ്ടാ.
പോക്കറ്റ് പോയിട്ട് ഇട്ടിട്ട് നടന്നാലല്ലേ ഒരു സാധനം ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല അവന്.
പിന്നെ ഇതാ
മൂന്നാൾക്ക് ട്രൗസറാണ്.
കിച്ചുവിന് ഞാൻ ട്രൗസർ എടുക്കാന്ന് വിചാരിച്ചാട്ടോ, പക്ഷെ കിച്ചു സമ്മതിച്ചില്ല.
അവനൊക്കെ പാൻറ് എടുക്കേണ്ട എളുപ്പമായി ഇപ്പൊ.
മൂന്ന് ട്രൗസർ ഒരേ വലിപ്പമാണെന്നല്ലോ അമ്മ.
അത് കുഴപ്പമില്ല, മാറി മാറി എടുക്കാലോ ആർക്കും വേണ്ടിച്ചെങ്കിൽ. ലച്ചോ അമ്മട്ടി വേഗം നിന്റെ തുണി കൂടി കൊണ്ടുവന്നൊന്ന് കാണിക്ക്, ഏതിട്ട് എന്നുള്ളത്.
നമ്മള്
അയ്യോ
അങ്ങട് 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 അങ്ങട്. ഇതാ കണ്ട. ഏയ്
കിച്ചു നോക്കടാ
എങ്ങനെയുണ്ട് അച്ഛമ്മ?
അമ്മ പണ്ടത്തെ പണ്ട് ഇട്ടിരുന്നില്ലേ ഇങ്ങനത്തെ ഷർട്ടൊക്കെ ഷർട്ടൊക്കെ താഴ്ത്തിട്ട്
എന്താ കിച്ചത്? അത് ഷർട്ട് താത്തിട്ട് മര്യാദക്ക് നിക്ക്, മര്യാദക്ക് നിക്ക്.
എന്തായിട്ട് എത്ര ഞാന് അവിടെ പോയി നിന്നു കിച്ചുവിന് എടുക്കുമ്പോ എനിക്ക് വയ്യപ്പം കരയണേ, പെട്ടെന്നുണ്ട് കണ്ണിന്നൊക്കെ വെള്ളം ചാടണോ അത് വേണ്ടാന്ന് പറയുമ്പോഴേക്കും ചെറിയ
വൃത്തിയിലും വെടുപ്പിൽ നിന്നോ?
ഇവിടെ തിന്നക്ക്.
കുട്ടികളുടെ പോലെ.
അമ്മച്ചി ആ കോളേജ് നേരക്കും മറ്റേ കള്ളുടി മരുന്നാക്കില്ലേ?
ഏ
കൈ ഇങ്ങനെ നടന്നിട്ടുള്ളേ.
നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് നന്നായിട്ട്.
ശരിക്കും അമ്മച്ചി കമ്മിങ് സാറാ.
അമ്മ എല്ലാവരും ഇഷ്ടായോ?
അപ്പൊ ഇതൊക്കെയാണ് മക്കൾസിന്റെ
മേമ എന്റെ നോക്ക് മേമ.
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എടുത്തത്.
ചേച്ചിയുടെ
അപ്പോ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ.
ചേച്ചിക്ക്.
ഇത് രാവിലെ പോലെ തെണ്ടി തിരിച്ചിൽ തന്നെയാണ്. രാവിലെ വന്ന് രണ്ടു മണിക്ക് തുടങ്ങിയിട്ട് ആ സമയം പത്തേ മുക്കാലായിട്ടോ. ഇതുവരെ നമ്മള് എവിടെയായിട്ടാ നമ്മള് ഫസ്റ്റ് പോയി?
സ്റ്റുഡിയോ. സ്റ്റുഡിയോ അപ്പോ മറക്കാൻ പറ്റില്ല പേര്, ഇങ്ങനെ മറക്കാൻ പറ്റാത്തൊരു പേര്.
അയ്യോ ഈ അമ്മ അവിടെ പോയിട്ടില്ലേ, ഒരു സാധനവും ഇല്ല അവിടെ. ഒരു സാധനം സാധനം ഇല്ല എന്നല്ല പറയുന്നത്, നമ്മളെ പോലെ പറ്റിയവർക്കുള്ളതില്ല കേട്ടോ,
ഇഷ്ടംപോ അത് ഒരുപാട് മോഡേൺ ആയിട്ട് നടക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റുമോ അത്?
പറ്റുള്ളൂ.
അങ്ങനെയുള്ള തുണികളൊക്കെ നമുക്ക് മക്കളൊക്കെ ഇട ഇടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അവരത് ഇടൂല. അവർക്കിപ്പോ അവർക്ക് മനസ്സ് പിടിച്ചത് കിട്ടിയത് ഇപ്പോഴല്ലേ.
അമ്മൂട്ടിക്ക് അമ്മൂട്ടിക്ക് ഇത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അച്ചിറങ്ങ അച്ചിറങ്ങ മതി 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 പറയാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം പോണ കടയിൽ തന്നെ പോയി അവിടെ പോയി തുണികളൊക്കെ എടുത്തു. എന്നാ നമ്മൾ വിചാരിച്ചതിൽ അടിപൊളി തുണികളും കളക്ഷനുകളും വന്നിട്ടുണ്ട് കേട്ടോ. കട എന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ളത്
കടയിലെ കുറിച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാം. ഈ നിർത്താനുള്ള വീഡിയോ കാര്യങ്ങൾ പറഞ്ഞ ആ കുറെ നേരമായില്ലേ.
വീഡിയോ ചെയ്യാം. കൊറേ നേരമായിട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.